ദാനിയേൽ പ്രവചനം അഞ്ചാം അധ്യായം പതിനൊന്നാമത്തെ വചനം. വിശുദ്ധ ദേവന്മാരുടെ ആത്മാവുള്ള ഒരു പുരുഷൻ തിരുമനസിലെ രാജ്യത്ത് ഉണ്ട്. ബെൽശസ്സർ രാജാവിൻ്റെ ഭരണകാലത്ത് ദാനിയേലിനെ കുറിച്ച് പറയുന്ന ഒരു പ്രസ്താവനയാണ് നാം ഇവിടെ വായിച്ചു കേട്ടത്. അതിൽ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഒരു പുരുഷൻ തിരുമനസിന്റെ രാജ്യത്തുണ്ട്. അദ്ദേഹം വളരെ വ്യത്യസ്തനായ ഒരാളാണ്. കാരണം വിശുദ്ധ ദേവന്മാരുടെ ആത്മാവുള്ളവനാണ്. ആ ജാതീയരായ രാജാവിനും പ്രജകൾക്കും വിശുദ്ധ ദേവന്മാരുടെ ആത്മാവ് എന്ന് മാത്രമേ മനസ്സിലായുള്ളൂ. ദാനിയേൽ സ്വപ്നം വ്യാഖ്യാനിച്ചപ്പോൾ അവർക്ക് അവരുടേതായ മതപരമായ അർത്ഥത്തിൽ മനസ്സിലായത് ദാനിയേൽ എന്ന് പറയുന്ന ആ വ്യക്തിക്ക് വിശുദ്ധ ദേവന്മാരുടെ ആത്മാവുണ്ട് എന്നാണ്. എന്നാൽ എന്നെ ചിന്തിപ്പിച്ചത്, ആ കാര്യം അവിടെയുള്ള ജനത്തിന് ബോധ്യമായി. അവിടെയുണ്ടായിരുന്ന സാധാരണപ്പെട്ട ആളുകൾക്കും ദാനിയേൽ വളരെ വിഭിന്നനായ ഒരാളാണ് എന്നും ദേശത്തിൽ വിശുദ്ധ ദേവന്മാരുടെ ആത്മാവുള്ളവനാണെന്നുള്ള കാര്യം അവർ തിരിച്ചറിഞ്ഞു. നാം ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ നമ്മുടെ സ്വഭാവം കൊണ്ടും വാക്കുകൾ കൊണ്ടും നാം ഒരു വ്യത്യസ്തരായി ജീവിക്കുവാൻ, ദാനിയേലിനെ പോലെ വ്യത്യസ്തരായി ജീവിക്കുവാൻ ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നു.